കിഴുകാനം കാട്ടിറച്ചി കേസിലെ പ്രതികളായ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി തേടിയുള്ള കത്തിന് മറുപടിയില്ല. വനംവകുപ്പ് അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർക്ക് ഗവൺമെന്റ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കഴിഞ്ഞ മാർച്ച് പതിനാലിനാണ് കത്ത് നൽകിയത്. ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നായിരുന്നു കത്ത്. കത്ത് നൽകിയിട്ട് അഞ്ചു മാസം കഴിഞ്ഞിട്ടും വനംവകുപ്പ് മറുപടി നൽകാതെ ഉദ്യോഗസ്ഥരെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് ആരോപണം.
ഗവൺമെന്റ് അഡീഷണൽ ചീഫ് സെക്രട്ടറി നൽകിയ കത്തിന് മറുപടി കിട്ടിയാലേ പോലീസിന് പ്രോസിക്യൂഷൻ അനുമതി ലഭിക്കുവാനും വിചാരണ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുവാനും കഴിയുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപതിനാണ് കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച് കണ്ണമ്പടി മുല്ല പുത്തമ്പുരയ്ക്കൽ സരുൺ സജിയെ കിഴുകാനം ഫോറസ്റ്റർ അനിൽകുമാറും സംഘവും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ജാമ്യത്തിൽ പുറത്തിറങ്ങിയ സരുൺ നൽകിയ പരാതിയിൽ വനം ചീഫ് കൺസർവേറ്റർ നടത്തിയ അന്വേഷണത്തിൽ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് തെളിഞ്ഞു. ചീഫ് കൺസർവേറ്റർ നീതുലക്ഷ്മിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ Idukki wild life D F O B Rahul ഉൾപ്പെടെ പതിമൂന്ന് ഉദ്യോഗസ്ഥരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. I P C പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ഉൾപ്പെടെ ഇരുപത്തൊന്ന് വകുപ്പുകൾ പ്രകാരം വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് എതിരെ കുറ്റപത്രം തയ്യാറാക്കി പ്രോസിക്യൂഷൻ അനുമതി തേടി സർക്കാരിന് കത്ത് നൽകുകയും ചെയ്തു. ഈ കത്താണ് വനം വകുപ്പിന്റെ ചുവപ്പുനാടയിൽ കുരുങ്ങിക്കിടക്കുന്നത്.
കിഴുകാനം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കള്ളക്കേസിൽ കുടുക്കിയ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസ് എടുത്ത കേസ് അതിന്റെ അന്തിമ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ അനുമതി തേടിയിട്ട് മാസം ആറ് കഴിഞ്ഞു. നാളിതുവരെയായിട്ടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിന് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ കേസ് അട്ടിമറിക്കപ്പെടാനും സാക്ഷികളെ സ്വാധീനിക്കാനും സാ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം കൂടി എന്താണെന്ന് ചോദിച്ചാൽ, ഈ കേസിൻ്റെ വിചാരണ താമസിപ്പിച്ചുകൊണ്ട് ഇനി മറ്റൊരു കള്ളക്കേസ് കൂടെ സരുൺ സജിയുടെ പേരിൽ എടുക്കുന്നതിനുള്ള ഗൂഢാലോചനയാണോ എന്നുള്ളതും ഞങ്ങൾ സംശയിക്കുകയാണ്.
പട്ടികജാതി പട്ടികവർഗ നിരോധന നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അറുപത് ദിവസത്തിനകം കുറ്റപത്രം നൽകണമെന്നാണ് ചട്ടം. എന്നാൽ വനം വകുപ്പിന്റെ നിരുത്തരവാദിത്വം സരുൺ സജിയുടെ കേസിൽ ഈ നിയമങ്ങളും പാലിക്കപ്പെടുന്നില്ല. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.